ഹായ് ചാങ്കളെ, വി വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. Vadamukkuലെ Bengali തുടങ്ങാണ്. 10/9/2024 രാവിലെ മോർണിംഗ് ടൈമിൽ തുടങ്ങാണ്. അപ്പോൾ രാവിലെ പൂക്കളത്തുമ്പം തന്നെ തുടങ്ങല്ലേ. അപ്പോൾ നമ്മളെ ഇന്ന് അനുമോളും ഞാനും കൂടിയിട്ടിട്ട പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് തുടങ്ങാണ്. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ രമ്യ പൊതിച്ചോറൊക്കെ കെട്ടി റെഡിയാക്കി തന്നിട്ടുണ്ട്. പിന്നെ 4 ചൂലും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചൂല് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പറയുക, ഒരു ചൂലിന് 50 രൂപ പ്രകാരം നമ്മൾ തരുന്നതാണ്. അപ്പോൾ പോണ പോക്കിൽ നമ്മളെ പിള്ളേർ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിന്ന് പനമ്പാട് എന്നാണ്ട് പോയിട്ട് വളവിൽ നിന്നാണ്ട് പോയിട്ട് മഠത്തിലെ സ്കൂളിൻ്റെ ഭാഗത്തേക്കാട്ടാ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഒരു അമൃത ആയുർവേദ ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്താണ് നമുക്കിന്ന് പണിയെ കണ്ട, അതാണ് അമൃത. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്താണ് നമുക്ക് പണിയിട്ടത്. ഇവിടെ നിന്നാണ്ട് കുറച്ചും കൂടി അങ്ങോട്ട് പോകണം, നമുക്ക് മഠത്തിലെ സ്കൂളിൻ്റെ ഒക്കെ ഭാഗത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ പനമ്പാടാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ വടമുക്കിലത്തെ ഒരു താത്താൻ്റെ വീട്ടിലാണ് പണി. ആ താത്താൻ്റെ വീടും പിന്നെ താത്താൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ വീടും ഉണ്ട്. നമ്മളെ വടമുക്കിലത്തെ താത്താൻ്റെ വീടും പിന്നെ അതിൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ വീടും തൊട്ടടുത്താണ്. അപ്പോൾ അവിടെയാണ് പണി. അപ്പോൾ അവരുടെ വീട്ടിൽ തെങ്ങ് കയറാൻ വേണ്ടിയിട്ട് പോയതാട്ടാ. അപ്പോൾ വടമുക്കിൽ നിന്ന് നമ്മൾ പോയിട്ടുള്ളത് മഠത്തിലെ സ്കൂളിൻ്റെ അവിടെ. അപ്പോൾ പുറങ്ങ് ഭാഗമാണ് ഇപ്പോൾ അത്. പനമ്പാട് കൃഷ്ണപ്പണിക്കർ റോഡിനാണ്ട് പോയിട്ടാണ് ഇപ്പോൾ ഈ സ്ഥലമൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ എത്തി വണ്ടിയൊക്കെ അവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അവരവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ നിന്നും 2 തെങ്ങ് കയറി തരുമോ വെച്ചിട്ട് വിളിച്ചിട്ടാ. അപ്പോൾ നമ്മൾ എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നു. എന്നാലും നമ്മൾ ആ 2 തെങ്ങും കയറി കൊടുത്തിട്ടാ. ഇതാണിപ്പോൾ ആ താത്താൻ്റെ വടമുക്കിലെ താത്താൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ വീടാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടാ. പിന്നെ ആ താത്താൻ്റെ വീട് അതിൻ്റെ തൊട്ട ബാക്കിൽ തന്നെയാണ്. അപ്പോൾ രണ്ടും ഒരേ പറമ്പിൽ തന്നെയാണ് നമ്മളെ പണിയെടുത്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ആ വീടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. നമ്മളെ പണി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് 19 തെങ്ങ് കയറി, പിന്നെ 2 പ്ലാവിൻ്റെ മുകളിൽ നിന്ന് ഇലയും വെട്ടി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓരോ ദിവസങ്ങളും ബംഗാളിൻ്റെ കടന്നു പോണത്. എന്ത് പണി നിങ്ങൾ പറയാന്നുണ്ടെച്ചെങ്കിലും ബംഗാളി ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ നമ്മളെ വണ്ടിയാണ് ആ കിടക്കണത് കേട്ടാ. അപ്പോൾ വണ്ടിയിലാണ് നമ്മളെ ഫുള്ള് യാത്രയും കാര്യങ്ങളൊക്കെ. എന്താ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ കുടിസ് വണ്ടിയാണ്. അപ്പോൾ വണ്ടിയാണ് നീക്കിയിട്ടിട്ട് 2 തെങ്ങ് കയറുന്നിടത്താണ് ഇപ്പോൾ ഈ വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ ചില്ല് പൊട്ടും. അപ്പോൾ അങ്ങോട്ട് മാറ്റിയിട്ടതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ. പിന്നെ നമ്മൾ പൊതിച്ചോറ് ഇവിടെ നിന്ന് കെട്ടി കൊണ്ടുണ്ടായിരുന്ന പൊതിച്ചോറ് അവിടെ വെച്ചിട്ട് കഴിക്കുക കേട്ടാ. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തെ ഭക്ഷണം കഴിക്കണം നമുക്ക് ഇഷ്ടമല്ല. പിന്നെ നമ്മൾക്കൊരു 11:45 ആയപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി ജ്യൂസൊക്കെ തന്നിട്ടാ. 11:45 ആയപ്പോഴേ നല്ലൊരു ജ്യൂസ് ഒക്കെ തന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല ആ താത്താൻ്റെ വീട്, ആ താത്താൻ്റെ വീടാണ് കേട്ടപ്പത് കണ്ടാ. ഈ വീടാണ് താത്താൻ്റെ വീട്. ഇവിടുത്തെ ഏകദേശം തെങ്ങേറ്റമൊക്കെ കഴിഞ്ഞിട്ടാ 19 തെങ്ങാണ് ഇപ്പോൾ ഇവിടെ നിന്ന് കയറിയത്. അപ്പോൾ 1000 റുപ്യക്ക് ഇവരുടെ വീട്ടിൽ പണിയെടുത്ത് പിന്നെ ഒരു 4 ചൂല് കൊടുക്കും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ 200 റുപ്യ അങ്ങനെ. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ 2 തെങ്ങ് കയറിയപ്പോൾ ഒരു 100 റുപ്യ കിട്ടി. അതും കാണിച്ചു തരട്ടാ. ഞാൻ അവരെ വീട്ടിലേക്ക് പോണ പോക്കാണ്. അപ്പോൾ ഇവരുടെ വീടിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ നല്ലപോലെ ഒന്ന് എടുത്തതാണ്.
അപ്പോൾ നമ്മളിനി പണിയെടുക്കാൻ വേണ്ടി പോണ വീട് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടുത്തെ രണ്ട് തെങ്ങേറ്റം കഴിഞ്ഞപ്പോൾ അവരുടെ വീട്ടിൽ നിന്നും വെള്ളം കലക്കിയൊക്കെ തന്ന്. ഈ കാണുന്ന വീടാണ് നമ്മളിപ്പോൾ ലാസ്റ്റ് അവരുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള വീട് എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇവരുടെ വീട്ടിൽ തെങ്ങ് കയറുന്നത്. മറ്റേ വീട്ടിൽ രണ്ടാമത്തെ കയറ്റാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വണ്ടിയിൽ പൊതിച്ചോറ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പൊതിച്ചോറൊക്കെ കട്ടയച്ച് പ്ലാവിൻ്റെ ഇലയൊക്കെ വെട്ടിയിട്ട് വണ്ടിയിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള പരിപാടിയാണ് ഇത് കണ്ട. ഇനി ഊണ് കഴിച്ചിട്ട് നല്ലൊരു പിടുത്തം പിടിക്കണേ. അതിന് വണ്ടിയിൽ തന്നെ വെള്ളവും എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഞാൻ മത്തിക്കറിയും മീൻ മത്തി പൊരിച്ചു. ഇന്നലെ ചെറിയ കുഞ്ഞമ്മത്തി കണ്ടപ്പോൾ മേടിച്ചാട്ടാ. ഞങ്ങൾ പൊന്നാനിലൊക്കെ പോയി വരുമ്പോൾ മേടിച്ചതാണ്. നല്ല അടിപൊളി ചോറീറ്റാണ്. അപ്പോൾ പൊതിച്ചോറിൻ്റെ കൊണ്ടുപോകുമ്പോൾ ആ വാടിയ ചൂടുള്ള ചോറൊക്കെ ഇലയിലിട്ടിട്ട് ആ ഇലയൊക്കെ ഇങ്ങനെ ഒരു വാടൽ ഭയങ്കര ടേസ്റ്റാട്ടാ. അത് കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ്. ഇനി പെങ്ങളെ വീട്ടിലേക്ക് പോകണം. പെങ്ങളെ വീട്ടിലൊരു 5-6 തെങ്ങ് കയറാണ്ട്. അപ്പോൾ അതിന് പോണ ആവേശമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ പെങ്ങളെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. പെങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീടാട്ടോ. 1967 ഉണ്ടാക്കിയുള്ള വീടാണെന്നാണ് അവിടെ എഴുതി ഒട്ടിച്ചിട്ടുള്ളത്. പെങ്ങളെ വീടിൻ്റെ തൊട്ടടുത്താണ്. ഇതാണ് നമ്മളെ പെങ്ങളെ വീട് കേട്ടോ. അപ്പം ഇനി ഇവിടെയാണ് ഇനി അടുത്ത മച്ചന്മാരെ പരിപാടികൾ. ഇനി ഇവിടെ ഒരു 6 തെങ്ങ് അടിച്ച് പൊളിച്ച് ഇതാക്കാണ്ട്. അപ്പോൾ നമ്മളെ പെങ്ങളെ വീട്ടിൽ ഒരു നായ്ക്കുട്ടിയുണ്ട്. ആ നായ്ക്കുട്ടീനെ കാണിച്ചു തരാം. ഇതാണ് മിയ മിയ മിയ. നമ്മളെ കണ്ടേക്ക് അപ്പോൾ വാലാട്ടിയേ. അങ്ങനെ ഞങ്ങൾ പെങ്ങളെ വീട്ടിൽ വന്ന് പെങ്ങളെ വീട്ടിലത്തെ പരിപാടിയും കഴിഞ്ഞിട്ട് ഇവിടുത്തെ പരിപാടി ഇന്ന് ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാട്ടാ. ഞങ്ങളെ വീട്ടിലത്തെ തെങ്ങേറ്റം കഴിഞ്ഞ് ഇവിടെ ഒരു 6 തെങ്ങുണ്ടായിരുന്നു. ആ പരിപാടിയും കഴിഞ്ഞ് ഇളനീരും ചെത്തി കൊടുത്ത് അപ്പോഴത്തേനൊക്കെ അവരൊക്കെ എല്ലാവരും സൈഡായിക്കണ് കേട്ടോ. അല്ലേനും കാര്യങ്ങളൊക്കെ അവിടെ സൈഡായി കിടക്കുന്നുണ്ട്. നമ്മളെ പെങ്ങളെ എക്കനതൊക്കെ അവിടെ ഒക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഓരോ ദിവസം ഓരോ ദിവസം ബംഗാളിൻ്റെ പോണത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റും കൂടി ചെയ്യുക. വെറുതെ ഇങ്ങനെ ഇരുന്ന് കണ്ടിട്ട് കാര്യമില്ല. Vadamukkiലെ ബംഗാളിയുടെ പരിപാടി എന്താണ് ഏതാണെന്ന് ബംഗാളിക്ക് തന്നെ അറിയില്ല. ഓരോ ദിവസവും എവിടുന്ന് തുടങ്ങണേ എവിടെ അവസാനിക്കണമെന്ന് അറിയില്ല. ഓട്ടോറിക്ഷ മാതിരി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കേ.